നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ഒമാനിൽ അധ്യാപകരാകാൻ അവസരം. സ്വപ്നം സഫലമാക്കാൻ ഇതാ മികച്ച chance. English, Physics, Mathematics, ICT, Physical Education വിഷയങ്ങളിൽ ടീച്ചർ ഒഴിവുകൾ. ഒമാനിൽ സ്ഥിര നിയമനമാണ്. ഒഡെപെക് വഴിയുള്ള സൗജന്യ നിയമനം. യോഗ്യത: ബിരുദവും ബി.എഡ് ഡിഗ്രിയും ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് 2 മുതൽ 5 വർഷം വരെ. അധ്യാപന പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരം. എന്നാൽ സ്ത്രീ അധ്യാപകർക്ക് പ്രത്യേക മുൻഗണനയുണ്ടായിരിക്കും. ശമ്പളം പ്രതിമാസം OMR 300, അതായത് ഏകദേശം ₹65,000. സൗകര്യങ്ങൾ: ഫർണിഷ്ഡ് ബാച്ചിലർ താമസം, സൗജന്യ മെഡിക്കൽ കവർ, വർഷത്തിൽ ഒരിക്കൽ റിട്ടേൺ എയർ ടിക്കറ്റ്, 30 ദിവസത്തെ ശമ്പളത്തോടെയുള്ള അവധി. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 15, 2025. അപേക്ഷിക്കേണ്ട വിധം: നിങ്ങളുടെ CV, passport, സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം teachingjobs@odepec.in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയയ്ക്കുക. ഇമെയിലിൻ്റെ വിഷയം ടീച്ചർ എന്ന് രേഖപ്പെടുത്തണം. ഇതുപോലുള്ള വിദേശ നിയമന വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.